ഞാൻ എത്ര കണ്ടത്.
ഞാൻ ഒരു ഗെയിം പറഞ്ഞു, നാളെ വന്നിട്ട് കളിക്കാം.
ഏജ് പോലെ നീതു, ഏതായാലും അയാൾ ഉറങ്ങുകയാണ്, പിന്നെ ദുൽഖ് മണ്ടന്.
എനിക്ക് നാളെ ഓഫീസിൽ പോണോ?
നാളെ ഓഫീസിക്ക് പിന്നെ പോവാ. ഒരു കളി.
ഇല്ല, എന്റെ ഇവിടെ ഉള്ളവര് പോയി, ഇനി ആരും ഇല്ല സപ്പോർട്ട്. അതുകൊണ്ടാ.
എനിക്ക് അങ്ങനെ പറയല്ലേ നീതു.
ഞാൻ ആരെങ്കിലും കൊണ്ടൊക്കെ വരാം. ഞാൻ ഡാൻസ് ആണ്.
പോകല്ലേന്ന് എല്ലാരും പറയണേ.
അയ്യ, എനിക്ക് പോണം, എനിക്ക് നാളെ ഓഫീസുണ്ട്.
പൂട്ട് ഓഫീസ്.
എനിക്ക് നാളെ പോയപ്പോ രാവിലെ ഇടിച്ച് പോവേണ്ടതാ.
എനിക്ക് പിരാന്ത.
തോപ്പിക്കാൻ പറ്റില്ല, അവിടെ ആൾക്കാരുണ്ട്.
എനിക്ക് പിരാന്ത്. അതൊന്നും പറയണ്ട, തോൽപ്പിക്കാനൊക്കെ പറ്റും. ഓക്കെ.
ഇല്ല, എന്നെ ജയിപ്പിക്കാൻ ഇവിടെ ആരുമില്ല.
അന്ന് ഒരു കളിയും കൂടി ആവുമ്പോ വെറുതെ പറയാൻ പറ്റും, ചിലപ്പോ ജയിച്ചാണെങ്കിലോ.
ഡാൻസ് കളിക്കാൻ പറ്റൂല.
എന്തിലൊക്കെ എനിക്ക് തരും എന്നെ എവിടെ?
പണി കിട്ടുന്ന്, പണി കിട്ടും. ഇനി ഇല്ല, എന്റെ തല കറങ്ങണു. അയ്യോ.
നിനക്ക് അങ്ങനെ പണി കിട്ടൂല. നീ ഇതല്ലേ കരീമല്ലേ പറഞ്ഞ, നിനക്ക് എന്താ ഇത്ര ഇത്?
ദേ സൂരജ് വിളിക്കണ, കൂർക്കമലയൊക്കെ നിർത്തി വരാൻ.
പോയി പണിയാക്കാൻ പറയും. ഇവിടെ കളിക്കുമ്പോഴാണ് വരാൻ പറഞ്ഞു, ഉറങ്ങി തരാം.
ഓ, ദേ എന്നെ വിളിക്കണുണ്ട്.
എന്തിനേന്ന് ഉറങ്ങാൻ പറയുന്നു?
ഇല്ല, എന്നോട് ചെല്ലാൻ പറഞ്ഞു.
എന്തിനാ ഇജ്ജിപ്പ ചെന്നിട്ട് അവിടെ ഒരു കഥ.
ഞാൻ പോവാണ്, ബൈ, സി യു.
ഇത് പോലെ ഞാൻ കട്ടാക്കന്നില്ല.
ഗെയിം കട്ടാക്ക്.
ഇജ്ജ് കളിച്ചില്ലേ വേണ്ടി അവിടെ ഇരുന്ന കുറച്ചു നേരം.
എനിക്ക് പോണം കാര്യം, എനിക്ക് നാളെ ഓഫീസുണ്ട്.
എനിക്ക് പിരാന്ത.
ടുഷ് ടുഷ്.
എന്തിന്റെ?
വെടി വെച്ച് കൊല്ലും ഞാൻ. ഓക്കെ, ബൈ, ഞാൻ പോവാണ് കേട്ടോ.
ഈ
ഇവിടെ 250 പേരുണ്ട്.
പോയിക്കോ. ഞാൻ അന്നൊന്നും കാട്ടിയില്ല, പോയിക്കോ.
ഒഴിവാക്കണെങ്ങനെ?
പോയിക്കോ, ഇക്കറിയില്ല.
ഇതെന്ത് സാധനം?
എന്ത് സാധനം? കൂരനായ ഗുരു, കണ്ണി ചോരല്ലാത്തവൻ, കണ്ണിൽ മുളക് പൊടി പറഞ്ഞോ, ചൂടുള്ള കൈ മുക്കണോൻ.
ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യണേ?
അറിയില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ അത് ഉറങ്ങിയില്ലെങ്കിലും വേണ്ടിയില്ല, ഞാൻ അത് പറഞ്ഞില്ല.
എടാ, എനിക്കറിയില്ല കട്ടാക്കണ എങ്ങനെയാന്ന്.
ആ, അറിയില്ലെങ്കിൽ അറിയണ്ട, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരുന്നോ.
ഫോട്ടോയിൽ രജനീകാന്തിന്റെ കൂടെയുള്ളത് പട്ടിണിയെ തോൽപ്പിച്ച മുഹമ്മദ് യാസീൻ എന്ന 7 വയസ്സുകാരനായ കുഞ്ഞുമോൻ.
അവൻ ഇതിന്റെ കഥയൊക്കെ പറയാ.
വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് മുഹമ്മദ് യാസീൻ ജനിച്ചതും ജീവിക്കുന്നതും.
ഏതായാലും സൂരജ് ഇന്ന് സൂരജിനോട് പറയും, തൽക്കാലം ഞാനോട് വരുന്നില്ല, ഞങ്ങളിവിടെ ഗെയിമിലാർന്നാളാ.
രണ്ടാം ക്ലാസ്സുകാരനായ യാസീൻ സ്കൂളിലേക്ക് പോകുന്ന വഴിക്കാണ് അവനൊരു ബാഗ് കളഞ്ഞു കിട്ടുന്നത്.
അന്നൊരു പേടിയില്ലേ സൂരജിന്?
തുറന്നു നോക്കിയപ്പോൾ 50,000 രൂപ.
ഇല്ല.
ഉടുക്കാൻ നല്ലൊരു കുപ്പായം പോലുമില്ല യാസീന്.
ഇക്കൊക്കെ എന്ത് പേടി വെച്ചിട്ടാ?
എന്നിട്ടും അവനെ ആ പണം മോഹിപ്പിച്ചില്ല.
ഇജ്ജൊക്കെ ആയിട്ടാ?
വീട്ടിലെ പട്ടിണിയും പ്രയാസമൊന്നും അവന്റെ മനസ്സിൽ ഓർമ്മ
എന്നെ ഒന്നും പേടിയില്ല.
ഇല്ല, ഇജ്ജൊക്കെ ശരിക്കും വരച്ച വരവെടുത്ത് നിർത്തണം
വന്നില്ല. അവൻ കളഞ്ഞു കിട്ടിയ ബാഗ് ക്ലാസ് ടീച്ചറെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീട് അധ്യാപകർ തന്നെ യാസീനെയും കൂട്ടി പോലീസ്
ഞാൻ പോവാണ്, ബൈ. ഡിസ്കണക്ട് ചെയ്യാൻ പറ്റും.
പൊയ്ക്കോ പൊയ്ക്കോ.
സ്റ്റേഷനിലേക്ക് പോയി. അതിനെക്കുറിച്ച് ബാങ്കിന്റെ അവകാശിക്ക് ബാങ്കിൽ
ബൈ, സി യു, നാളെ കാണാട്ടാ.
ഓക്കെ, ബൈ.
തീരുമാനമില്ലായിരുന്നു. അവൻ മടക്കി നൽകിയത് 50,000 രൂപയായിരുന്നില്ല.
ആയിക്കോട്ടെ.
ഈ ലോകത്തിന് അവൻ കാണിച്ചു കൊടുത്തത് അവന്റെ സത്യസന്ധതയും.
പാവാണ്.
Reaching.
Hello.
Yeah.
இது பார்த்தீங்கன்னா கீழே பச்சையா
Hi.
How are you?
இருக்கு.
Hindi?
ஆனா மேல பாத்தீங்கன்னா கீழே பழமா இருக்கு, மேல பச்சையா இருக்கு,
No, I'm from Sri Lanka.
Tamil தெரியுமா?
நிறைய குண்டை இருக்கு.
Little, little bit.
No problem. Punishment match, no problem.
இதுவும் வந்து வேஸ்ட் தான், நம்ம யார்கிட்ட விற்க முடியாது. ஆனா இதுக்குள்ள நல்ல பழம் இருக்கும்.
What's the punishment? You first tell me.
இதை வெட்டி பார்த்தீங்கன்னா இந்த இடம்லாம் நல்ல பழம் தான்.
First punishment, importantly one dance. You Sri Lanka song, one dance.
I can't do.
இதுவும் சாப்பிடுறதுக்கு சூப்பரா தான் இருக்கும். ஆனா இதை யாரும் வாங்க மாட்டாங்க.
Okay, രണ്ടാമത്തെ punishment I can do. Okay.
Give me a three punishment.
Okay, two punishment I can do. Three punishment ഉരുളൽ.
சூப்பரா இருக்கு, நல்லா இனிப்பா இருக்கு.
No, I can't do punishment.
Hi friends, கீழே பழம் மேல பச்சை அப்படின்னு ஒரு வீடியோ
I can't do punishment.
Okay, no problem.
போட்டிருந்தாங்க. அதே மாதிரி தான் அமைந்திருக்கு.
One punishment I can do. Okay.
ஆனா அது நிறைய குண்டைகளோட இருக்கு.
But I can't do punishment, okay?
Okay, one punishment I can do. Okay.
Oh, huh? මොකද්ද මේක කියන්නේ? I want no a normal match.
പറ്റില്ലെന്നോ? No, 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 no. I can't, no, I can't, no, I can't, no, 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 I can't do.
I leave it. Sorry.
Okay, no problem. ഒരു കഥ. I can't no എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കൂലെന്നാ ഞാൻ പണിഷ്മെന്റ് വിചാരിച്ചിക്കണ്. ഒരു കഥ.
ഞാൻ ഇവിടെ എല്ലാവരോടും ബൈ പറഞ്ഞിട്ട് പോവാനിരുന്നതാ.
വേഗം പോയിക്കോ. മൂപ്പരാണ് ഞാൻ മെതി ജിജി ചെന്നില്ലാണ്ട് തിരക്കൂടാന്. ഒക്കെ ഞാൻ തന്നെ കേൾക്കും വേണം. ഒരു കഥ.
ഒരു കളി കളിച്ചു.
மேடம், வயநாடுல நடவுக்கு போகும்போது அத்திக்காயை பொறிச்சு உப்பு பச்சை மிளகா வச்சு நச்சு நச்சுன்னு தட்டி சாப்பிட்டா அவ்வளோ சூப்பராக இருக்குது மேடம்.
1000 ആൾക്കാരുള്ളപ്പോഴും കളിച്ചാൻ വെച്ച അപ്പൊ 350 ആളായി കളിച്ചാൻ വെക്കും.
ராணியம்மா சொன்னாங்க, ராணியம்மா இந்த ஆட்டு அத்திக்காய், இந்த அத்திக்காயை அப்படி செய்ய முடியுமா?
എനിക്കറിയില്ല ഡാൻസ്. കരിമ എന്താണ് കൂരിനായി കുരിക്കും കളിക്കും.
அதான் மேடம் செய்யலாம், சரி ஒரு நாள் செஞ்சிடலாம்.
അനക്ക് ഡാൻസ് അറിയും.
சொன்னாரு, ஃபங்கஸ் இருக்கிறதுனால தான் இதெல்லாம் சரி பண்ணணும் அப்படின்ட்டு.
ഡാൻസ് എനിക്ക് അറിയായൊന്നുമില്ല.
லாஸ்ட்டாக பார்த்தீங்கன்னா நம்ம வந்து பஞ்சகாவியம் ஸ்ப்ரே பண்ணோம்.
ഡാൻസ് ഒക്കെ എനിക്കറിയാം. ഓക്കെ, എന്റെ കണ്ണാട എങ്ങനെയുണ്ട്?
மீன் அமிலம், முட்டை அமிலம், பஞ்சகாவியம், இந்த
സൂപ്പർ നൈസ്. ഏത് ബ്രാൻഡാ?
Thank you.
மூணுல ஏதாவது ஒன்று எப்பவுமே ஸ்டாக் வச்சுக்கோங்க.
ഇത് കണ്ണാട ഷോപ്പ് എന്നൊക്കെ പോലെ തന്നതാ.
எந்த திருட்டு பையன் வந்து நம்ம செடிகளை அட்டாக் பண்ணாலும் உடனடியாக நம்மளை விரட்டலாம்.
ഫ്രീയാ? അല്ല, ബ്രാൻഡൊന്നുമില്ല കണ്ണടയ്ക്ക്.
சரிங்களா? கவலையே படாதீங்க. இலை சுருட்டல் ஆகட்டும், பூச்சி தொல்லையாகட்டும், எதுக்குமே இந்த மூணுல ஏதாவது ஒன்று எப்பவுமே ஸ்டாக் வச்சுக்கோங்க. செம ரிசல்ட். ஒரு 2-3 நாள்லயே
ഏ
പിന്നെ ഞാൻ വായിച്ചിട്ടേ വായിച്ചാൻ കിട്ടണോ?
காயெல்லாம் நல்லா பச்சை பசேல்னு ஆயிடுச்சு. அது மாதிரி இந்த ஃபங்கஸ் வந்து ஒரு 75% போயிடுச்சு அப்படின்னு சரியாகும்.
ആ സാരല്ല, അത് വായിച്ച് കണ്ടുപിടിച്ചൊക്കെ 10 ദിർഹംസ് വായിച്ച് കണ്ടുപിടിച്ചിട്ടൊക്കെ മതി.
இருந்தாலும் பத்திரமா அதுக்கு ஒரு அடி உரம், தழைச்சத்து உரம் கொடுக்கலாம்.
നിനക്ക് പഠിക്കല്ലേ?
അഹമ്മദ് ഹായ്.
அதே
വായിക്കല്ലേ അത്?
அப்புறம் இன்னைக்கு கொழிஞ்சி போட்டு விட்டுருவேன். இதுதான் இன்னைக்கு எங்களோட கார்டன் ரொட்டீன்.
DOVI.
Happy gardening.
ഏതാ കമ്പനി സുമിയ?
வேணும் வயலாண்ட.
ടുഡേ.
ഇതെന്താ വായിച്ച? ഡിവോഡിഡേഴ്സോ എന്ത്? ഡോവിഡിയോസ്, ഡോവിഡിയോസ്.
ശരി ശരി.
വില ഉള്ളതാ.
ഇവിടെ എല്ലാരും
850 ഉറുപ്പ്യ ഇതിന്റെ റേറ്റ്.
ആ, റുപ്പിയാണോ ദിറംസാണോ?
ദിറംസ്.
എന്നിട്ടാണ്.
കണ്ടില്ലേ? ഇത് സ്പെല്ലിങ് പറഞ്ഞതാ, DOVIDUONES. എന്താണ് ഡോമിനോസ്? എന്താണ്?
ഡോമിനോസ്.
ഡോമിനോസ്.
അത് ഡേ ടു ഡേ അതാണ്. ഓക്കെ, അപ്പം ഇനി ഞാൻ പറയണില്ല, ഇനി ഞാൻ പോവാണ് ഗൈസ്. ബൈ.
ഇപ്പൊ ഇന്റെ കണ്ണാട ബ്രാൻഡ് നോക്കാൻ വേണ്ടി വന്ന ഒരു കഥ.
ആ, പറ്റിച്ചതാ പറ്റിച്ചതാ. Okay, bye, see you. Sooraj വിളിക്കുന്നു.
കൊറേ ആയി വിളിക്കാൻ തുടങ്ങി, ഒന്നില്ലാണ്ട് പോ. ഒരു എടങ്ങേറ് പിടിച്ച് സൂരജ്.
Bye, see you, good night.
Okay okay okay. സൂരജിനോട് അന്വേഷണം പറയട്ടാ.
പറയാം.
തമാശയാണ്.
ആ.
ഓക്കെ.